അങ്ങനെ ഞാനും മത്സ്യകന്യയും കൂടെ നിൽക്കണേ. ആ അടിപൊളി, <laughs> നൈസ് നൈസ് വൈബ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ഒരു അടിപൊളി സ്ഥലത്തേക്കാണ്. അതിന് നമ്മളുടെ വടക്കേക്കോട്ട മെട്രോ സ്റ്റേഷനിൽ നമ്മൾ മെട്രോയ്ക്കാണ് നമ്മൾ പോകുന്നത്. ഒത്തിരി നാളായിട്ടാണ് ശിവതക്കുട്ടി പറയുന്നത്. എന്തായാലും ഇന്ന് സ്കൂൾ വിട്ട് വന്ന ഉടനെ നമ്മൾ റെഡി ആയിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഈ അവധി ദിവസങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ തിരക്കായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇട ദിവസമാണ് നമ്മൾ പോകുന്നത്. ഇതേ ആൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്, മെട്രോ വന്നിട്ടുണ്ട്. അപ്പോൾ അത് അതിലേക്ക് നമ്മൾ കയറി ആൾ ഓടിപ്പോയി സീറ്റൊക്കെ പിടിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അപ്പോൾ അതേ നമ്മൾ ഇവിടുന്ന് പുറപ്പെട്ട് നേരെ സൗത്തിൽ പോയി ഇറങ്ങിട്ടോ. സൗത്തിൽ ഇറങ്ങിയിട്ട് അവിടെ നമുക്ക് കുറച്ച് നടക്കാനേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ വന്നപ്പോൾ തന്നെ വലിയൊരു മീനിൻ്റെ ഇങ്ങനെ വായൊക്കെ ഇങ്ങനെ തുറന്നിങ്ങനെ വെച്ചങ്ങനെ കാണാം. എല്ലാ ദിവസവും 4 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ 9:30 വരെയാണ് ടൈം. അതുപോലെ അവധി ദിവസങ്ങളിൽ 11 AM തുടങ്ങിക്കഴിഞ്ഞാൽ 9:30 വരെ. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. നമ്മൾ പോയി ടിക്കറ്റ് എടുക്കുക കേട്ടോ. ഒരാൾക്ക് 120 രൂപയാണ്. അത് 5 വയസ്സിന് മേളിലുള്ള എല്ലാവർക്കും ടിക്കറ്റ് എടുക്കണം. 120 രൂപയാണ് ചാർജ്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തത്. അപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നതുകൊണ്ട് ഇവിടെ കണ്ടോ വെള്ളമൊക്കെ ഇങ്ങനെ ഇട്ട്. പിന്നെ മെയിനായിട്ടൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു നല്ലൊരു കാര്യം എന്ന് വെച്ചാൽ അവിടെ മാറ്റ് ഫുള്ള് വിരിച്ച കാരണം നമ്മൾ ഒത്തിരി ചെളിയാകത്തില്ല. അങ്ങനെ ടിക്കറ്റൊക്കെ അവിടെ കൊടുത്ത് അവിടെ നിന്ന് അതൊക്കെ ചെയ്തതിന് ശേഷം ദിവസങ്ങൾ തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ ഒടുക്കത്തെ ഒരു രക്ഷയില്ലാത്ത തിരക്കായിരിക്കും. ഇനിയിപ്പോൾ എന്തായാലും തിരക്ക് കുറവാണ്. ഇന്നിപ്പോൾ നമ്മൾ വരുന്നത് ദേ ഇവിടെ തന്നെ കുറേ മീനുകളുടെ കവറിൻ്റെ അടുത്ത് കൂട്ടിയിട്ടുണ്ട്. എടാ അവരുടെ അടുത്താളാ ചെയ്ത് കൂടെ. വാവ്, നമ്മൾ കാണാത്ത കുറേ മീനുകൾ കേട്ടോ. Gold fish
gold. ദേ അതിന്റെ കൂടെ വേറെ വലുതുണ്ട്.
എവിടെ
അതന്നെ ഗോൾഡാ. ദേ അവിടെ
ആ ഇവിടെ കുറേ ഇത് നന്ദനാന്നുണ്ടോ കിടക്കണത്. ഞാൻ വെറുതെ പറഞ്ഞ, നമുക്ക് ഇതിന്റെ പേരൊന്നും വലിയ പിടുത്തമില്ല കേട്ടോ. എന്തായാലും ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ചെയ്തു കൂട്ടി എങ്ങനെയുണ്ടാ?
കൊള്ളാം.
എടാ ഇവിടെ നോക്കടാ, ഇവിടെ ഇവിടെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇതേപോലെ വലിയ എടാ ആ അതേടാ കൂട്ടമായിട്ടിക്കടാ, അടിപൊളി. ഇതൊക്കെ ഒരു കൂട്ടം മീനുകൾ നിൽക്കുന്നതാ, സൂപ്പറായിട്ടുണ്ട്. ഓടി നടക്കട്ടെ, എന്ത് കാണണം എന്നുള്ളത് കൺഫ്യൂഷനിലാണ്. ഇതേ ഇവിടെ സക്കറുണ്ടോ?
ദേ അച്ഛാ, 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 ദേ.
സക്കർ ഇവിടെ. ആ അടിപൊളി അടിപൊളി. നമുക്ക് അതിൻ്റെ ഒന്ന് പേരൊന്നും അറിയത്തില്ല കേട്ടോ.
ഇരിക്കണ ഒരുത്തൻ.
ഇതേതാണ്? ഒമ്പത്. ഇതൊക്കെ അടിപൊളി സാധനം. ദേവന് ഇതല്ലേ ആരപ്പൈമ? ആരപ്പൈമ ആ സാധനം തോന്നണം. ഏ അതെ അതെ, അത് തന്നെ തോന്നുന്നു. ആ അതെ, ഇവിടെ കരിമീനായിട്ട് കൊണ്ടുവന്നിട്ടാണ്. കരിമീനാണ് ഗിഫ്റ്റ് വിലോപ്പിയാണ്. എടി ഇതെന്താ ഇതിന്റെ പേരൊന്നും എഴുതിയിട്ടില്ലല്ലേ? അത് ശോകമായി പോയി. ഇത് നമുക്ക് വേണ്ടിട്ട് ഗിഫ്റ്റ് വിലോപ്പിനെ പോലെ അതായത് ഗിഫ്റ്റ് വിലോപ്പി ഉണ്ട് അവിടെ.
അമ്മ, അച്ഛാ.
ഓ ഒരു രക്ഷയില്ല, അടിപൊളി. എന്റെ നമ്മളൊരു ചെറിയൊരു അക്വേറിയത്തിന്റെ അകത്തൂടി ഇങ്ങനെ പോകണ്ട. നമ്മുടെ ചുറ്റിനും ടണൽ ടണൽ എന്നല്ല. ടണലിന്റെ അടിയിലേക്ക് പോവാണ്. കുറേ മീനുകളൊക്കെ നമ്മൾ നേരത്തെ കണ്ടില്ലേ ആരാപ്പയ്മ.
ദേ അതിന്റെ വലുത്. ആ, അത് മറ്റേ കുഞ്ഞിന്റെ വലുതാ.
നേരെ വലുത്
മറ്റേ കുഞ്ഞിന്റെ വലുതാ.
ഇതിന്റെ ആ
വേറൊരു കുഞ്ഞുണ്ടായിരുന്നു അതിന്റെ ഉള്ളില്.
മധുരാന. ആ ഇതെന്ത് മീനാ? എന്തൊക്കെ കൊറേ മീനുകളാണ്. സക്കറിന്റെ വേറൊരു ഉള്ള കുറെ കിടക്കാനുണ്ട്. അതേ അടിപൊളിട്ടാ. ഇത് നല്ല കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെങ്കിലേ അടിപൊളിയാണ്. ആ കുട്ടികൾക്ക് തന്നെ, നമ്മളെ വലിയവർക്ക് വന്നാലും നമുക്ക് അടിപൊളി ഒരു വൈബ് തന്നെയാണ്. ആ ഇത് സൂപ്പറായിട്ട് ഇവിടെ കുറേ മീനുകളുണ്ട്. അടിപൊളിയായിട്ട് ഒരു രക്ഷ ഉണ്ടാവും. അടിപൊളി. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കാണാൻ പോകുന്നത്. ഇതൊക്കെ നമ്മുടെ തലക്ക് മേളിൽ കൂടിയൊക്കെ ഇങ്ങനെ മീൻ പോയിക്കൊണ്ടിരിക്കുക. നൈസായിട്ടുണ്ട്. വൈബ് വൈബ്. ചേട്ടാ ചേട്ടാ വലിയ മീനടാ, വലിയ മീനടാ.
പിന്നെ
നമ്മളതിന്റെ അപ്പുറത്തൂടി ആട്ടോ വന്നാ.
ദേ വലിയ കോട്ട.
വേറെ കൂട്ടം കൂടിയൊക്കെ ഉണ്ടോ? ഓ വൈറ്റ് മീൻ. ഒരാൾ ഫോട്ടോ എടുത്തോണ്ടിരിക്കട്ടാ. ഹായ് നച്ചറ നച്ചറ. ഇത് കറക്റ്റ് നച്ചറ നമ്മളാ.
പാമുളൻ പാമുളൻ
ഫെദർ fish.
ആ എന്നാ ആ ഫെദർ fish. നമ്മുടെ കാക്കത്തമ്പുരാട്ടിനെ പോലുണ്ട് ഈ സാധനമായിട്ട്. എന്തായാലും നല്ല രസമുണ്ടായിട്ട്. നമ്മളിത് കുറേ വ്യത്യസ്തമായിട്ടുള്ള കുറേ മീനുകളൊക്കെ നമ്മൾ ഇന്ന് ഇവിടെ വന്നപ്പോൾ കണ്ട്. എന്തായാലും ഓക്കെ, ഇവിടെ കച്ചിപ്പള്ളി മീനുകളുടെ ഒരു വലിയൊരു കാഴ്ചകൾ തന്നെയാണ്. നമുക്ക് കാണാത്ത ഒത്തിരി മീനുകളുണ്ടാവും കേട്ടോ.
ടോം ആൻഡ് ജെറി മിക്കി.
അപ്പോൾ നമ്മളൊന്ന് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം. ആ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് എന്തായാലും വളരെ മനോഹരമായിട്ട് കാഴ്ചകളാണ്.
അച്ഛനുണ്ട്, അച്ഛനുണ്ട്, അച്ഛനുണ്ട്.
അതൊക്കെ കണ്ടിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങണേ.
അതെ.
അപ്പോൾ സുഹൃത്തുക്കളെ, കാഴ്ചകൾ അവസാനിക്കുന്നില്ല, പോവാണ്. അപ്പോൾ ഇവിടെയാണ് അതെ, നമ്മുടെ mermaid ഇവിടെ മത്സ്യകന്യക. അതേ അതേ അതെ, എൻ്റെ മോള് കുറേ നാളായിട്ട് പറയണത് മത്സ്യകന്യനെ കാണണം, മത്സ്യകന്യനെ കാണണം. അങ്ങനെ നമ്മൾ അടിപൊളി കേട്ടോ.
ഒന്ന് മറന്നിട്ട് ചായക്കാൻ തോന്നുന്നല്ലേ.
പോവാണോ ടാറ്റ?
ശിവന്റെ അടുത്ത് നിൽക്ക്, ഫോട്ടോ എടുക്കാൻ വെച്ചതാ.
ചെല ചെല പോയി, അവിടെ പോയിക്കടാ, അവിടെ പോയിക്കടാ.
ചെല്ലടാ, കൈ വെച്ചോ പുള്ളിക്കാരത്തൊന്ന് കൈ വെക്ക്.
പോയി പോയി പോയി. ആ
ആ മറ്റേ കൈ വെക്ക്.
അങ്ങോട്ട് തിരിഞ്ഞിക്കടാ, അങ്ങോട്ട് തിരിഞ്ഞിക്കടാ. കൈവെക്ക കൈവെക്ക. അവിടെ പോയി നിൽക്ക്, അവിടെ പോയി നിൽക്ക്. ചെല്ല് ചെല്ല്, അവിടെ പോയി നിൽക്ക്. നോക്ക് ചെയ്ത് കൂടി നോക്കവിടെ, നോക്കട്ടെ, നോക്കണം, അവിടെ നോക്കണം. ആഹാ ആ ചെല്ലേ. പ്ലേയിങ് പ്ലേയിങ് ടാറ്റ.
ബൈ എടുക്ക്, ബൈ.
അങ്ങനെ ഞാനും മത്സ്യകന്യയും കൂടെ ഒക്കെയാണ്. ആ അടിപൊളി, നൈസ് നൈസ് വൈബ്. എന്താ സൂപ്പറായിട്ടുണ്ട്. ഇവര് മേളിപ്പോട്ട ഷോസ് കൊടുക്കണത്. എന്തായാലും സമ്മതിക്കണം ഇവരെ. ഒരു പേന സെർച്ച് ചെയ്തോണ്ടിരിക്കുകയാണ്. ഒരു 3 പേന എടുത്തോളം പറഞ്ഞിട്ടുണ്ട്. ഏതെടുക്കണ? നമ്മ മത്സ്യത്തിന്റെ ഷോ കണ്ടതിന് ശേഷം ഇവിടെ കുറേ ഷോപ്പുകളാണ് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്തിട്ട് അങ്ങോട്ട് പോവാം. എന്തൊക്കെയുള്ളതെന്ന് നോക്കാം അല്ലേ? വാ. ശിവതക്കുട്ടി എന്തായാലും തകർത്തടക്കെ. ശിവതക്കുട്ടി അന്വേഷിക്കണ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് തോന്നുന്നത്. കുറെ അച്ചാറുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഒരു അവർ വേണം.
ഒരു റബ്ബറ്, 3 പെൻസില്.
ആ ഇരിക്കട്ടെ, റബ്ബർ ഇരിക്കട്ടെ. സ്വീറ്റ്സിൻ്റെ ഷോപ്പ്, ഡ്രസ്സിൻ്റെ തന്നെ കുറേ ഉണ്ട്. നമ്മളങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുറേ ഷോപ്പുകൾ പുറത്തുണ്ട് കേട്ടോ. അതുപോലെ അവിടെ മറ്റേ ഇതൊക്കെ ഇതിങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ചെയ്തോട്ടെ. Next plan.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. എന്നാ രണ്ടെണ്ണം കൂടി ഉള്ളൂ, തിന്നോ.
ഞങ്ങൾ Marin xpo കഴിഞ്ഞത് ഒരു കപ്പലിൻ്റെയൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ പോകാന്നുള്ള പരിപാടിയാണ് അല്ലേ? ചെയ്തോട്ടെ, പോകണ്ടേ?
വേണ്ട, വേണ്ട.
അതാ ഇഷ്ടപ്പെട്ടാ? മത്സ്യകന്യകയെ കണ്ടപ്പോൾ സന്തോഷമായ? അപ്പോൾ നമ്മൾ Marin xpo ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. സത്യം പറഞ്ഞാൽ ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഈ ഇത്രയും മീനുകളിങ്ങനെ അതും വെറൈറ്റി ആയിട്ടുള്ള കുറേ മീനുണ്ടായിരുന്നു. പിന്നെ മത്സ്യകന്യ ഉണ്ടായി, ഇതൊക്കെ കാണാനായിട്ട് കഴിഞ്ഞാൽ അപ്പോൾ കുട്ടികളെ കൊണ്ട് കാണിക്കണം കേട്ടോ. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. എന്തായാലും സീതക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യട്ടെ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെയൊക്കെ ബൈ. പിള്ളേർക്ക് തകർത്തടക്കാൻ പറ്റിയ കുറേ റൈഡൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ സംഭവമുണ്ട്. ഇന്നിപ്പോൾ മഴയൊക്കെ സ്റ്റാർട്ടായി വന്നേ ഉള്ളൂ. മഴയൊക്കെ പെയ്താണെങ്കിൽ ആൾക്കാരിങ്ങനെ മടിച്ച് നിൽക്കുകയാണ്. എന്തായാലും മഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാരിങ്ങോട്ട് ഇറങ്ങുന്നതാണ്, തിരക്കാവുന്നതാണ്. പിന്നെ ഇതുണ്ടോ ഇവിടെ നല്ലൊരു കാര്യം എന്ന് വെച്ചാൽ ഫുള്ള് മാറ്റ് വിരിച്ചിട്ടുണ്ട്. അത് കാരണം ചെളിയാവത്തില്ല.